സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, muvattupuzha.
അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുവാനുള്ള പദ്ധതിയുമായി പായിപ്ര ഗ്രാമപഞ്ചായത്ത്. കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിക്കാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചിരിക്കുന്നത്. ചെങ്ങാതി എന്ന പേരിലാണ് 16 വയസ്സിന് മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്ക് ക്ലാസുകൾ നൽകുന്നത്.
കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിക്കായി തയ്യാറെടുക്കുകയാണ് പെരുമ്പാവൂർ കഴിഞ്ഞാൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാനക്കാർ ജോലി ചെയ്യുന്ന പായിപ്ര പഞ്ചായത്ത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ചങ്ങാതി സാക്ഷരത പദ്ധതിയുടെ ഭാഗമായാണ് 16 വയസ്സിന് മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്ക് ക്ലാസുകൾ നൽകുന്നത്. 3 മാസമാണ് ഈ പദ്ധതിയുടെ പഠന കാലയളവ്. സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ഹമാരി മലയാളം പാഠപുസ്തകത്തെ ആസ്പദമാക്കിയാണ് മലയാള പഠന ക്ലാസുകൾ നൽകുക. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പദ്ധതി പ്രകാരം പഠന സൗകര്യം ഒരുക്കും. പഠിതാക്കൾക്ക് പാഠപുസ്തകവും പഠനോപകരണങ്ങളും സാക്ഷരതാ മിഷൻ നൽകും. ഇതുപ്രകാരം പഠനം പൂർത്തിയാക്കുന്നതോടെ പരീക്ഷയും നടത്തുന്നതായിരിക്കും. ചങ്ങാതി മികവുത്സവം എന്ന പേരിലായിരിക്കും പരീക്ഷ നടത്തുക. പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്ന രീതിയിലാണ് സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗം നടന്നു. യോഗത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വ്യവസായ സ്ഥാപന ഉടമകൾ, പഞ്ചായത്ത് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങളുടെ ഫാക്ടറിയിൽ, ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളെ പറ്റി എന്തിനാണ് ഇത്ര ആശങ്ക എന്ന് ചോദിച്ചാൽ, ഇവർ ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയം മാത്രമാണ് ജോലി ചെയ്യുന്നത്. പുറത്തിറങ്ങി അവർ സഞ്ചരിക്കുന്നതും ജീവിക്കുന്നതും ഒക്കെ നമ്മുടെ കേരളത്തിലെ മറ്റുള്ള നമ്മുടെ ആലുവയിലെയും പെരുമ്പാവൂരിലെയും പായിപ്രയിലെയും സാധാരണ മനുഷ്യരോടൊപ്പമാണ്. ഞാനിപ്പം ഇങ്ങോട്ട് വന്ന സമയത്തൊക്കെ കാണുമായിരുന്നു. അവിടെ നിന്ന് ആലുവ തൊട്ട് muvattupuzha വരെ ഞാനിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന ഇതര സംസ്ഥാന അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളുടെ ഒക്കെ വായിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവർ ചവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഒരു നിമിഷം പോലും അവരുടെ വായ അനങ്ങാതിരിക്കുന്നത് കാണുന്നില്ല. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ മനസ്സിൽ വിചാരിക്കും ഇത് ഞങ്ങൾ ദിവസവും കാണുന്ന ഒരു കാര്യമല്ലേ എന്ന്, അല്ലെങ്കിൽ ഓരോ നിമിഷവും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതായിരിക്കാം. അപ്പോൾ ഇത് കേവലം ഒരു അക്ഷരം പഠിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും ചോദിക്കും, എന്തിനാണ് ഇനി ഇവരെ മലയാളം പഠിപ്പിച്ചിട്ട് നമ്മുടെ കേരളത്തിൽ സ്ഥിരമാക്കി നിർത്താനാണോ എന്ന് ചോദിക്കുമ്പോൾ, ഈ കേവലം ഭാഷ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സംസ്കാരം പഠിപ്പിച്ചു വിടുക എന്നുള്ളത് തന്നെയാണ്.
പദ്ധതി നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PM Azeez യോഗം ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇനി മുതൽ മലയാളത്തിൽ സംസാരിക്കുന്നു. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ് പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി സാക്ഷരതാ മിഷനുമായി സഹകരിച്ചുകൊണ്ട് നടത്തുവാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉള്ള പെരുമ്പാവൂർ കഴിഞ്ഞാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ മൂവാറ്റുപുഴയിലെ പായിപ്ര പഞ്ചായത്തിലാണ്. ആ ഇതര സംസ്ഥാന തൊഴിലാളികളെ എല്ലാവരെയും മലയാളീകരിച്ച് മലയാള ഭാഷ അവരെ പഠിപ്പിച്ച് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അവരെ നമ്മളിൽ ഒരാളായി പ്രവർത്തിക്കാൻ വേണ്ട സൗകര്യമൊരുക്കുകയാണ് കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം പഞ്ചായത്ത് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം എ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ എം സുബൈദ പദ്ധതി വിശദീകരണം നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് സെക്രട്ടറി ഹസീന പി മൈദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ E M Shaji, Surendran, panchayat assistant secretary E M Azeez, വ്യവസായ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് ആൽവിൻ ഷാ, അസീസ് മരങ്ങാട്ട്, വർഗീസ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.